Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് ബാങ്ക് ഓഫ് ബറോഡയിൽ ഡെപ്യൂട്ടി മാനേജർ, അസിസ്റ്റന്റ് മാനേജർ തസ്തികകളിലേക്കുള്ള നിയമനത്തിനായി വിജ്ഞാപനം വന്നിട്ടുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 19/8/2025 ആണ്. അതായത് ഓഗസ്റ്റ് 19-ാം തീയതി വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോകൾ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ നോക്കാം. അസിസ്റ്റന്റ് മാനേജർ MSME sales, 300 ഒഴിവുകളാണുള്ളത്. പ്രായപരിധി മിനിമം 22 വയസ്സ്, മാക്സിമം 32 വയസ്സ്. എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. പോസ്റ്റ് ഗ്രാജുവേഷനോ അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ PGDM ഉള്ളവർക്ക് പ്രിഫറൻസ് ഉണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബാങ്കുകളിലോ NBFC സ്ഥാപനങ്ങളിലോ ലോൺ സെക്ഷനിൽ വർക്ക് ചെയ്ത 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് Deputy Manager Product Mass Transit System, vacancy ഒന്ന്. പ്രായപരിധി മിനിമം 24 വയസ്സ്, മാക്സിമം 34 വയസ്സ്. Essential qualification bachelor's degree in computer science or information technology or related field. Experience minimum 3 year experience in digital or IT in BFSI. അടുത്ത post AVP 1 Product Mass Transit System, vacancy ഒന്ന്. പ്രായപരിധി മിനിമം 30 വയസ്സ്, മാക്സിമം 45 വയസ്സ്. Essential qualification bachelor degree in computer science അല്ലെങ്കിൽ information technology or related field. Experience minimum 5 year experience in digital IT in BFSI. അടുത്തത് Deputy Manager Account Aggregator, vacancy രണ്ട്. പ്രായപരിധി മിനിമം 25 വയസ്സ്, മാക്സിമം 35 വയസ്സ്. എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയോ മാസ്റ്റർ ഡിഗ്രിയോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. ടെക്നിക്കൽ ഡിഗ്രി BSc IT അല്ലെങ്കിൽ BCA അല്ലെങ്കിൽ MCA or BE or B Tech ഉള്ളവർക്ക് പ്രിഫറൻസ് ഉണ്ട്. മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസ് BFSIയിൽ ഉണ്ടായിരിക്കും. അടുത്തത് Deputy Manager ONDC, vacancy ഒന്ന്. ഏജ് മിനിമം 25 വയസ്സ്, മാക്സിമം 35 വയസ്സ്. Essential qualification BE or B Tech computer science or information technology or information security or cyber security or electronics or electronics and communication or software engineering. Digital or IT banking ടെക്നോളജിയിൽ മിനിമം 4 വർഷത്തെ experience. Deputy Manager Digital Product PFM, vacancy ഒന്ന്. ഏജ് മിനിമം 25 വയസ്സ്, മാക്സിമം 35 വയസ്സ്. Essential qualification BE or B Tech computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇൻഫർമേഷൻ സെക്യൂരിറ്റി അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ software engineering. Minimum 4 year experience as digital product. അടുത്തത് Deputy Manager Digital Product CBDC, vacancy ഒന്ന്. ഏജ് മിനിമം 26 വയസ്സ്, മാക്സിമം 36 വയസ്സ്. Essential qualification BE or B Tech computer science or information technology or information security or cyber security or electronics or electronics and communication or software engineering. Banking digital പ്രൊഡക്റ്റിൽ minimum 5 year experience ഉണ്ടായിരിക്കണം. അടുത്തത് AVP 1 Digital Product CBDC, vacancy ഒന്നാണ്.
Age minimum 28, maximum 38. Essential qualification BE or BTech computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇൻഫർമേഷൻ സെക്യൂരിറ്റി അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ software engineering. Experience banking digital പ്രോഡക്റ്റിൽ minimum 7 വർഷത്തെ എക്സ്പീരിയൻസ്. Deputy Manager Mobile Business Application, vacancy 1. Age minimum 26, maximum 36. Essential qualification BE or BTech computer science അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ ഇൻഫർമേഷൻ സെക്യൂരിറ്റി അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ്. എക്സ്പീരിയൻസ് ബാങ്കിങ് സെക്ടറിൽ മൊബൈൽ ബാങ്കിങ്ങിൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. ABP 1 Mobile Business Application, vacancy 1. പ്രായപരിധി മിനിമം 31, maximum 41. Essential qualification BE or BTech computer science or information technology or information security or cyber security or electronics or electronics and communication or software engineering. Banking സെക്ടറിൽ മൊബൈൽ ബാങ്കിങ്ങിൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത Deputy Manager Sales Digital Lending, 10 വേക്കൻസികളാണുള്ളത്. Age minimum 26 വയസ്സ്, മാക്സിമം 36 വയസ്സ്. Essential qualification post graduation in marketing. Experience minimum 5 year experience in sales in banking or other financial institutions. അടുത്തത് Deputy Manager Third Party Vendor Risk Management Specialist, രണ്ടൊഴിവാണുള്ളത്. Age minimum 21 വയസ്സ്, മാക്സിമം 35 വയസ്സ്. Essential qualification bachelor's degree in IT or computer science or information system or cyber security or finance or risk management or business administration. Experience minimum 3 year experience in risk management department. അടുത്തത് AVP 1 Third Party Vendor Risk Management Specialist, രണ്ടൊഴിവാണുള്ളത്. പ്രായപരിധി മിനിമം 27 വയസ്സ്, മാക്സിമം 40 വയസ്സ്. Essential qualification master's degree in IT or computer science or information system or cyber security risk or finance or risk management or business administration. Experience minimum 5 years of experience in risk management department. അടുത്തത് Deputy Manager Group Risk Management, vacancy 2. Age minimum 23 വയസ്സ്, മാക്സിമം 35 വയസ്സ്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും വിഷയത്തിൽ degree. Experience banking or financial സർവീസിൽ റിസ്ക് മാനേജ്മെന്റിൽ മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. AVP 1 Group Risk Management, vacancy 1. Age minimum 27 വയസ്സ്, മാക്സിമം 40 വയസ്സ്. Essential qualification MBA or PGDM. Experience banking or financial service ഇൻഡസ്ട്രിയിൽ റിസ്ക് മാനേജ്മെന്റിൽ മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്തത് Deputy Manager Cyber Security Risk, vacancy 1. Age minimum 23, maximum 35. Essential qualification bachelor degree in cyber security or risk or IT or computer science or information system or electrical or software engineering. Experience Minimum 3 year in IT, information security or risk management. അടുത്തത് AVP 1 cyber security risk, vacancy 2. Age minimum 25, maximum 37. Essential qualification: bachelor degree in cyber security or risk or IT or computer science or information system or software engineering. Experience: minimum 5 year in IT, information security or risk management. Age relaxation നോക്കാം. SC ST വിഭാഗക്കാർക്ക് 5 വർഷവും OBC വിഭാഗക്കാർക്ക് 3 വർഷവും PWBD general EWS വിഭാഗക്കാർക്ക് 10 വർഷവും PWBD OBC വിഭാഗക്കാർക്ക് 13 വർഷവും SC ST വിഭാഗക്കാർക്ക് 15 വർഷവും വയസ്സിളവുണ്ടായിരിക്കും. അതുപോലെ എക്സ് സർവീസ്മാൻമാർക്ക് ജനറൽ EWS കാറ്റഗറിയിൽപ്പെട്ടവർക്ക് 5 വർഷവും OBC വിഭാഗക്കാർക്ക് 8 വർഷവും SC ST വിഭാഗക്കാർക്ക് 10 വർഷവും പ്രായപരിധി ഇളവുണ്ടായിരിക്കുന്നതാണ്. ഇതിന് ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. ജനറൽ വിഭാഗത്തിനും EWSനും OBCക്കും 850 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. SC ST PWBD ESM അതുപോലെ വനിതാ ഉദ്യോഗാർത്ഥികൾക്കും 175 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയി വരുന്നത്. ഇതിന് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് 680-ന് മുകളിലുള്ള സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. ഇനി സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. കോൺട്രാക്ട് ബേസിലുള്ള നിയമനങ്ങളായതിനാൽ ഇതിന് എക്സാമുകളില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷനും പേഴ്സണൽ ഇന്റർവ്യൂവും മാത്രമേ ഉള്ളൂ. ഇനി അപ്ലൈ ചെയ്യേണ്ട വിധം നോക്കാം. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് www.bankofbaroda.in എന്ന വെബ്സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിന് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി 19/8/2025 ആണ്. ഇത്രയുമാണ് ഈ വിജ്ഞാപനത്തിനെക്കുറിച്ച് പ്രതിപാദിക്കാനുള്ളത്. ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. എല്ലാവർക്കും നല്ല ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.